വിശുദ്ധ മക്ക പട്ടണത്തിൽ Saudi government cinema talkies നിർമ്മിച്ചിരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇപ്പൊ നടക്കുന്നത്. അതിന് യോജിപ്പും വിയോജിപ്പും പറഞ്ഞുകൊണ്ട് അഭിപ്രായം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന തരത്തിലും മറ്റ് കൂടുതൽ മുസ്ലിം രാജ്യങ്ങളെല്ലാം ഇത് തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ്, അത് തടയപ്പെടേണ്ടതാണ്, അത് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി ഈ സർക്കാർ അനുവദിക്കരുത് എന്ന തരത്തിൽ അത് അങ്ങനെയും പോകുന്നു. ചർച്ചയും ഊഹാപോഹങ്ങളുമായിട്ട് കലുഷിതമാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്തരീക്ഷം. നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, എന്താണ് ഇതിന്റെ സാഹചര്യം എന്നുള്ള കാര്യങ്ങൾ. രണ്ടായിരത്തി മുപ്പത് വിഷന്റെ ഭാഗമായി വിപുലമായിരിക്കുന്ന സംവിധാന സാഹചര്യങ്ങൾ രാജ്യത്തുടനീളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടര ബില്യൺ ഡോളറാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ആന്തരികമായിരിക്കുന്ന സർക്കാരിന്റെ പ്രത്യേക ഡെവലപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർ നീക്കിവെച്ചിരിക്കുന്നത്. ആധുനിക വിനോദ പദ്ധതിയുടെ ഭാഗമായിട്ടും ടൂറിസം മേഖലയെ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും ഇത്തരം തിയേറ്റർ സംവിധാനത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അപ്പൊ സാംസ്കാരിക മുന്നേറ്റം, പിന്നീട് കുറച്ചും കൂടി പൗരത്വ സ്വാതന്ത്ര്യം, മറ്റു ലോക രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തെത്തുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു സ്വാതന്ത്ര്യം കിട്ടുന്ന തരത്തിൽ ഇങ്ങനെ പോകുന്നു അതിന്റെ വിഷയ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ഏറെക്കുറെ യു എയുമായിട്ട്, യു എയുടെ പിന്തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ അവിടെ വരുന്ന ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് തങ്ങളുടെ രാജ്യത്തും വേണം എന്നൊക്കെ ചില പഠന റിപ്പോർട്ടും അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങളുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത് എന്ന് പറയുന്നു. ഇതിനു മുൻപ് തന്നെ മദ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം സൗദി അറേബ്യ വലിയ വിവാദത്തിലായിരുന്നു. മദ്യ മദ്യം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകി എന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. പിന്നീട് സർക്കാർ അതിന് വിശദീകരണം നൽകി. ഡിപ്ലോമാറ്റിക് ഏരിയയിൽ അല്ലെങ്കിൽ മറ്റ് പുറമുള്ള രാജ്യങ്ങൾ, എംബസി പോലെയുള്ള ഏരിയകൾ, വി വി ഐ പി ഒക്കെ വരുന്ന ആളുകൾ അവരുടെ ആ റൂമിന്റെ അകത്ത് അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ അത് ഉപയോഗിക്കുന്നതിന് തെറ്റില്ല എന്ന രീതിയിലും അത് പൗരസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് എല്ലാ രാജ്യ രാജ്യത്തിലെ എല്ലാ പൗരന്മാർക്കും അനുവദിക്കപ്പെട്ടതോ ഏതെങ്കിലും മേഖല അങ്ങനെ ഒരു സ്ഥാപനം മദ്യഷാപ്പ് തുടങ്ങാൻ വേണ്ടി അനുമതി നൽകിയതോ അല്ല എന്നുള്ള ഒരു തിരുത്തും കൂടി അതിനോടനുബന്ധിച്ച് തന്നെ വന്നു. അപ്പൊ അതേറെക്കുറെ അങ്ങനെ തന്നെയായി. പിന്നെ രണ്ടാം ഘട്ടത്തിൽ വന്നത് വസ്ത്രമായിട്ട് വസ്ത്രധാരണയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണം പർദ്ദയാണ് ധരിക്കാറുള്ളത് കൂടുതലും. മറ്റു ലോക രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ ഭാര്യമാരൊക്കെ വരുന്ന സമയത്തും പർദ്ദ ധരിച്ചുകൊണ്ട് വരണം എന്നുള്ളത് അവിടുത്തെ ഒരു നിയമ രീതിയാണ്, രാജ്യ നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അത് കുറച്ചും കൂടി ഒരു മാറ്റം വരണം, അവരുടെ സ്വാതന്ത്ര്യത്തിൽ അത്ര കയറി ഇടപെടേണ്ട കാര്യമില്ല എന്ന അഭിപ്രായങ്ങൾ വന്നിരുന്നു. എന്നാൽ അത് എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാർ അത് അനുവദിച്ചു. എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലെ യാത്രക്കാരും ജോലി അന്വേഷിച്ച് വരുന്നവരൊക്കെ അവരവരുടെ രാജ്യത്ത് നൽകപ്പെട്ട സ്വാതന്ത്ര്യം അവരുടെ വസ്ത്രധാരണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറങ്ങുന്ന സമയത്ത് അതൊരു നിയന്ത്രണം പാടില്ല എന്നുള്ളൊരു നിയമം ഇപ്പോഴും സൗദി സൗദിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എയർപോർട്ടിന് പോലെയുള്ള സ്ഥലങ്ങളിൽ, എംബസി പോലെയുള്ള ഏരിയകളിൽ ഇതിനൊക്കെ കുറെ വിടുതി കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എംബസി എന്ന് പറയുന്നത് ഏത് രാജ്യത്താണോ പൗരന്മാരുള്ളത് അവരുടെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാതികളൊക്കെ പറയുന്ന സമയത്ത് വർത്ത ഈ വസ്ത്രത്തിന് കർക്കശമായിരിക്കും നിയന്ത്രണം നൽകുന്നത് ശരിയല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കുറച്ചൊക്കെ ഇളവുകൾ, വിടുതികളൊക്കെ നൽകിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, European model tourism department development അല്ലെങ്കിൽ ആ മോഡലിലേക്ക് ആ കൾച്ചർ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ ശ്രമിക്കുന്നു എന്നൊരു പരാതി ഇതിന് മുമ്പ് തന്നെ ഉണ്ടായതാണ്. അത് നമ്മൾ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് വിസ സംബന്ധമായിരിക്കുന്ന കാര്യം അതിലേക്ക് വന്നിട്ടുണ്ട്. അത് കാര്യം എന്ന് പറയുന്നത് മുൻപൊക്കെ മുൻപ് വെച്ചാൽ ഈ അടുത്ത കാലത്ത് തന്നെ സൗദി അറേബ്യയിൽ വിസ സ്റ്റാമ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ പാസ്പോർട്ടിന്റെ അകത്താണ്. ദുബായിലാണെങ്കിൽ പാസ്പോർട്ടിന്റെ അകത്തല്ല, വിസ കോപ്പിയാണ് തരിക. അപ്പോൾ ഈ വിസ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യുന്ന സമയത്ത് എംബസിലേക്ക് പോകണം. എംബസിയിൽ പോയി പോകുന്നതും അത് തിരിച്ചു വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സമയം നഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തികം ഒരുപാട് നൽകേണ്ട സ്ഥിതി വരുന്നുണ്ട്. എന്നാൽ പേപ്പർ വിസ ആകുന്ന സമയത്ത് ആ വിസ കോപ്പിയാണ് കയ്യിൽ കിട്ടുക. ഈ ദുബായ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ കോപ്പി കൈ കിട്ടുന്ന സമയത്ത് ഈ വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് അതാത് രാജ്യത്തെ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്താണ്. എയർപോർട്ടിൻ്റെ അകത്താണ് സ്റ്റാമ്പ് ചെയ്യുക. ദുബായിലേക്ക് ഒരാൾ പോവുകയാണെങ്കിൽ വിസ കോപ്പി കയ്യിലുണ്ടാവും. ദുബായ് എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് അത് പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യുക, അതാണ് രീതി. ആ രീതി പിന്തുടരുന്നുണ്ട് സൗദി അറേബ്യ. അപ്പോൾ പലതും അങ്ങനെ ഡെവലപ്പായിട്ട് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിട്ട് അവർ മാറ്റം വരുത്തുന്നുണ്ട് രാജ്യ പുരോഗതിയായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ ദുബായിയെ പിന്തുടരാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം അവിടെ മദ്യഷാപ്പുണ്ട്, അവിടെ വേശ്യാലയം പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, മെസ്സാജ് സെന്റർ എന്നൊക്കെയാണ് പറയുക, പക്ഷെ വേശ്യാലയമാണ്. അപ്പൊ ആ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ മതവിരുദ്ധമായിരിക്കുന്ന പല പ്രവർത്തനവും പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു രാജ്യമാണ് യു എ ഇ. അതിനെ ഇസ്ലാമിക് റിപ്പബ്ലിക് ആയിരിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകർ അന്തിയുറങ്ങുന്ന ഒരു ദേശത്തിന്റെ ഭാഗമായിരിക്കുന്ന സൗദി പിന്തുടരാൻ പാടില്ല എന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. മുത്തവന്മാർ ഈ കാര്യത്തിലൊക്കെ വളരെ കർക്കശമായിരിക്കുന്ന നടപടി എടുത്തുന്നവരാണ്. പിന്നെ ഭരണ സംവിധാനത്തിനെതിരെ ഒരിക്കലും ഉയര അഭിപ്രായങ്ങളൊന്നും വരില്ല എന്നുള്ള സ്വാഭാവികം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇവിടുത്തെ ചർച്ച എന്ന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, മക്കയിലെ സിനിമാ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയപ്പെട്ട ഒരു വിഷയം മക്കയായിട്ട് ബന്ധപ്പെട്ടതല്ല. ഈ ടൂറിസം ഡെവലപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, മദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇതൊന്നും മക്ക പ്രൊവിൻഷ്യനെ ബാധിക്കുന്ന വിഷയമേമല്ല. പക്ഷേ വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മക്ക പട്ടണത്തിലാണ് എന്നുള്ളതാണ്. നമുക്ക് പരിശോധിക്കാം. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അൽ അബദിയ ജില്ലയിൽ, ഇവിടെ മക്കയിലുള്ള അൽ അബദിയ എന്ന് പറഞ്ഞ ജില്ലയിൽ ഉമ്മുൽ ഖുറൈൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിക്ക് സമീപം ഒരു തിയേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ തിയേറ്ററിന്റെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാസം അവസാനത്തോടു കൂടി അതിന് പൂർത്തീകരണം ഉണ്ടാവുകയും തിയേറ്റർ തുറന്ന് ജനങ്ങൾക്ക് പ്രവർത്തനത്തിന് നൽകുകയും ചെയ്യും എന്നുള്ളതാണ്.
അപ്പോൾ റെഗുലർ സിനിമാ തിയേറ്റർ നിലവിൽ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങളും ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. എന്റർടൈൻമെന്റ് വെഞ്ചർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ മേഖലയിൽ ഒരു റെഗുലർ തിയേറ്റർ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ പ്രാഥമിക പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഈ മാസത്തോടു കൂടി അത് അവസാനിക്കും എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, സൗദി അറേബ്യ ഇതിന് നൽകുന്ന വിശദീകരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹറം പരിധിക്ക് അപ്പുറമാണ്, പുറത്താണുള്ളത്. ഹറം പരിധി എന്ന് പറഞ്ഞാൽ മക്കയുടെ ഈ കഅബയോട് ചേർന്നിട്ടുള്ള ഏഴ് കിലോമീറ്റർ ചുറ്റളവാണ് ഹറം പരിധി എന്ന് പറയുന്നത്. അതിൽ നോൺ മുസ്ലിംസ് അഡ്മിറ്റ് ഇല്ലാത്തതാണ്. അത് പ്രത്യേകമായിരിക്കുന്ന ബോർഡുണ്ട്, നോൺ മുസ്ലിംസ് അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ കാര്യം കാര്യം അവിടെ ഫാക്ടറികളോ ബന്ധപ്പെട്ട സംവിധാന കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ആരാധനയായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ്. ഏറ്റവും പുണ്യമാക്കപ്പെട്ട അടയാളപ്പെടുത്തിയ ഭാഗവുമാണ് ഈ പറയപ്പെട്ട ഹറം പരിധി എന്ന് പറയുന്നത്. അതിന്റെ ബൗണ്ടറി എന്ന് പറയുന്നത് ഏഴ് കിലോമീറ്റർ ആണ്. ഇത് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ് ഈ പറയപ്പെട്ട അൽ അബദിയ എന്ന് പറയുന്ന ഏരിയ. അത് ഒരു ജില്ലയാണ്, ഒരു പ്രദേശമാണ്. ഉമ്മുൽ ഖുറ ഉമ്മുൽ ഖുറ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ് അവിടെ ഉള്ളത്. അത് ഇതുമായിട്ട് ബന്ധമില്ല. അപ്പോൾ അവിടെയാണ് ഈ പറയപ്പെട്ട തിയേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് പുണ്യമാക്കപ്പെട്ട ഗേഹത്തിനോട് ചേർന്നിട്ടല്ല എന്നതും അതിൻ്റെ പുറത്താണ് എന്നുള്ളതിനാലും അത് പിന്നെ മറ്റുള്ള പൗരസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത് എന്നതിനാലൊക്കെ അത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമായിട്ട് കാണുന്നില്ല. പക്ഷെ വിശദീകരണം പറയുന്നതിന്റെ ഭാഗം ഇങ്ങനെയാണ്. തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ വരെ ഈ മേഖലയിൽ മുഴുവനായിട്ട് തന്നെ ഏറെക്കുറെ ഇത് നിരോധിക്കപ്പെട്ടാണ്. അങ്ങനത്തെ ഒരു പ്രവൃത്തിയുമില്ലായിരുന്നു. എൺപതിന് ശേഷമാണ് അല്പാൽപമായിട്ട് ഇത് ആരംഭിക്കാൻ വേണ്ടി തുടങ്ങിയത്. പിന്നീടും അത് നിന്നുപോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അത് എൺപതിന് എൺപത് എഴുപത് എൺപത് കാലം, പിന്നെ ഏകദേശം എൺപത് എൺപത്തി അഞ്ച് കാലത്തോടു കൂടി അവസാനിച്ചതാണ്, ബ്ലോക്ക് ചെയ്തിട്ടതാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലോ ഈ വിഷൻ തേർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലോ ആണ് രണ്ടാം ഘട്ടത്തിൽ ഇത് ആരംഭിക്കുകയും അത് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തത്. അപ്പൊ ആ തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. പറയുന്ന കാര്യം മക്കയിലാണ് എന്നുള്ളതാണ്. മക്ക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്ക ഒരു ഡിസ്ട്രിക്റ്റ് ആണ്. ആ ഡിസ്ട്രിക്റ്റിന്റെ ബൗണ്ടറിക്ക് പുറത്താണ്. അതൊരു ഏഴ് കിലോമീറ്റർ ആണ് ഈ പരിധി വരുന്നത്. അതും കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് നിർമ്മിക്കപ്പെട്ടത്. ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ പണ്ഡിതന്മാരും ഈ മുത്തവ മുത്തവന്മാരൊക്കെയാണ് തീരുമാനിക്കുക. ഏതായിരുന്നാലും ബൗണ്ടറിക്ക് അകത്തല്ല, ഹറമിന്റെ ആ വിശുദ്ധമാക്കപ്പെട്ട ഗേഹത്തിന്റെയോ ആ ഏരിയയുടെ ഭാഗങ്ങളിലല്ല എന്നുള്ളൊരു വിശദീകരണ കുറിപ്പ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ നൽകിയിരിക്കുന്നു. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ഈ വിഷയം പ്രചരിപ്പിക്കുന്ന സമ സമയത്ത് പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ പ്രചരിപ്പിക്കും, ഇതാ മക്കയിൽ ഇതാ എത്തിയിരിക്കുന്നു, അവിടെ തിയേറ്റർ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണ രീതിയെ കുറിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ഔദ്യോഗികമായിരിക്കുന്ന പ്രസ്താവന പുറത്ത് പുറപ്പെടുവിച്ചുകൊണ്ട് അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി പൗരസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടും ടൂറിസം മേഖലയുടെ ഡെവലപ്പിന്റെ ഭാഗമായിട്ടുമൊക്കെ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ ഹറം പള്ളിക്ക് പുറത്തായിരിക്കുന്ന ഭാഗത്ത് ഇത് നിർമ്മിച്ചത് എന്നതിൻ്റെ വിശദീകരണ കുറിപ്പാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്.